നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ കാണുന്ന എല്ലാവരും അവരുടെ പേരും നാളും മാത്രം കമന്റായി രേഖപ്പെടുത്തുക. പ്രാർത്ഥനയിൽ ഓർക്കുന്നതായിരിക്കും. വളരെ ലളിതമായ രീതിയിലാണ് ദിവസഫലങ്ങൾ പറയുന്നത്. വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. 2025 ജൂലൈ 16 ബുധനാഴ്ച നിങ്ങൾക്ക് എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ദിവസേന പുതിയ ജ്യോതിഷഫലങ്ങൾ ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും താഴെ കമന്റ് ചെയ്യണം. അശ്വതി, ഭരണി, കാർത്തിക ആദ്യ ഭാഗം വരെ ജനിച്ച മേടക്കൂറുകാർക്ക് കാര്യതടസ്സം, പാഴ്ചെലവ്, യാത്രാ പരാജയം, മനപ്രയാസം, അലച്ചിൽ, ശരീരസുഖക്കുറവ് ഇവയ്ക്കൊക്കെയുള്ള സാധ്യതകൾ കാണുന്നു. വേണ്ടപ്പെട്ടവർ അകലാനും പ്രതീക്ഷിച്ച കാര്യങ്ങൾ നടക്കാതിരിക്കാനുമുള്ള സാധ്യതകളും കാണുന്നുണ്ട്. കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതി ഭാഗം വരെ ജനിച്ച ഇടവക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായാണ് കാണുന്നത്. കാര്യങ്ങൾ ഭാഗികമായി ശരിയാവാൻ സാധ്യതയുണ്ട്. ശരീരസുഖക്കുറവ്, പ്രവർത്തനമാന്ദ്യം, യാത്രാ തടസ്സം, ധനതടസ്സം ഇവ കാണുന്നു. പണമിടപാടുകളും വാക്കുകളും സൂക്ഷിക്കുന്നത് നന്നായിരിക്കും. മകയിരം രണ്ടാം പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം വരെ ജനിച്ച മിഥുനക്കൂറുകാർക്ക് കാര്യവിജയം, പരീക്ഷാവിജയം, ആരോഗ്യം, സ്ഥാനക്കയറ്റം, നിയമവിജയം ഇവയെല്ലാം കാണുന്നുണ്ട്. കൂടിക്കാഴ്ചകൾ വിജയിക്കാനും വേണ്ടപ്പെട്ടവരുമായി സന്തോഷം പങ്കിടാനും ആഗ്രഹങ്ങൾ നടക്കാനുമുള്ള സാധ്യതകൾ ഏറെയാണ്. പുതിയ സുഹൃത്തുക്കളെ കണ്ടുമുട്ടാം. തൊഴിലന്വേഷണങ്ങൾ വിജയിക്കാം. പുതിയ കോഴ്സുകൾക്ക് പ്രവേശനവും ലഭിക്കാൻ ധാരാളം സാധ്യതകളുണ്ട്. പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം വരെ ജനിച്ച കർക്കിടകക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായാണ് കാണുന്നത്. കാര്യങ്ങൾ ഭാഗികമായി ശരിയായേക്കാം. ഉദരവൈഷമ്യം, ശരീരസുഖക്കുറവ്, പ്രവർത്തനമാന്ദ്യം, യാത്രാ തടസ്സം, മനപ്രയാസം ഇവയ്ക്കുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം വരെ ജനിച്ച ചിങ്ങക്കൂറുകാർക്ക് കാര്യപരാജയം, അപകടഭീതി, നഷ്ടം, സ്വസ്ഥതക്കുറവ് എന്നിവയ്ക്കും ഉദരവൈഷമ്യം, പ്രവർത്തനമാന്ദ്യം, യാത്രാ തടസ്സം, ധനതടസ്സം, ഇച്ഛാഭംഗം എന്നിവയ്ക്കുമുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി ഭാഗം വരെ ജനിച്ച കന്നിക്കൂറുകാർക്ക് കാര്യവിജയം, മത്സരവിജയം, സുഹൃത് സമാഗമം, പരീക്ഷാവിജയം, ആരോഗ്യം, അംഗീകാരം ഇവയെല്ലാം കാണുന്നുണ്ട്. ആഗ്രഹങ്ങൾ നടക്കാനും പുതിയ കോഴ്സുകൾക്ക് പ്രവേശനം ലഭിക്കാനും നല്ല സന്ദേശങ്ങൾ ലഭിക്കാനും കൂടിക്കാഴ്ചകൾ വിജയിക്കാനുമുള്ള സാധ്യതകളും വളരെയേറെയായി കാണുന്നു.
ചിത്തിര രണ്ടാം പകുതി ഭാഗം, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം വരെ ജനിച്ച തുലാക്കൂറുകാർക്ക് കാര്യവിജയം, മത്സരവിജയം, ദ്രവ്യലാഭം, ആരോഗ്യം, സുഹൃത് സമാഗമം, നിയമവിജയം, സൽക്കാരയോഗം ഇവയെല്ലാം കാണുന്നുണ്ട്. ആഗ്രഹങ്ങൾ നടക്കാനും തടസ്സങ്ങൾ മാറിക്കിട്ടാനും നല്ല സന്ദേശങ്ങൾ ലഭിക്കാനുമുള്ള യോഗങ്ങളും ഇവർക്ക് ഏറെയായി കാണുന്നു. വിശാഖം അവസാന കാൽഭാഗം, അനിഴം തൃക്കേട്ട വരെ ജനിച്ച വൃശ്ചികക്കൂറുകാർക്ക് കാര്യതടസ്സം, സ്വസ്ഥതക്കുറവ്, പ്രവർത്തനമാന്ദ്യം, ഉദരവൈഷമ്യം എന്നിവയ്ക്കുള്ള സാധ്യതകൾ കാണുന്നു. ധനതടസ്സം, യാത്രാ തടസ്സം, മനപ്രയാസം, ബിസിനസ്സിൽ ചില നഷ്ടങ്ങൾ ഇവയ്ക്കുള്ള സാധ്യതകളും കാണുന്നുണ്ട്. വേദനാജനകമായ അനുഭവങ്ങൾ വന്നു ചേർന്നേക്കാം. മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം വരെ ജനിച്ച ധനുക്കൂറുകാർക്ക് കാര്യതടസ്സം, സ്വസ്ഥതക്കുറവ്, യാത്രാപരാജയം, ഇച്ഛാഭംഗം എന്നിവയ്ക്കും നിയമപരാജയം, മനപ്രയാസം എന്നിവയ്ക്കുമുള്ള ചില സാധ്യതകൾ കാണുന്നു. വേദനാജനകമായ അനുഭവങ്ങൾ വന്നു ചേരാനും സർക്കാരിൽ നിന്ന് പ്രതികൂല ഫലയോഗങ്ങൾക്കും വേണ്ടപ്പെട്ടവർ അകലാനുമുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി ഭാഗം വരെ ജനിച്ച മകരക്കൂറുകാർക്ക് കാര്യവിജയം, അംഗീകാരം, ആഗ്രഹങ്ങൾ നടക്കാനുള്ള സാധ്യതകൾ, യാത്രകൾ വിജയിക്കാനും തടസ്സങ്ങൾ മാറിക്കിട്ടാനുമുള്ള സാധ്യതകൾ എന്നിവയെല്ലാം കാണുന്നുണ്ട്. വേണ്ടപ്പെട്ടവരുമായി ഒത്തുകൂടാനുള്ള അവസരങ്ങളും വന്നു ചേർന്നേക്കാം. അവിട്ടം രണ്ടാം പകുതി ഭാഗം, ചതയം, പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം വരെ ജനിച്ച കുംഭക്കൂറുകാർക്ക് കാര്യപരാജയം, അഭിമാനക്ഷതം, ദ്രവ്യനാശം, ഇച്ഛാഭംഗം, കലഹം ഇവയ്ക്കുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. വാക്കുകൾ സൂക്ഷിച്ചു ഉപയോഗിക്കുന്നത് നന്നായിരിക്കും. പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി വരെ ജനിച്ച മീനക്കൂറുകാർക്ക് കാര്യവിജയം, ഇഷ്ടഭക്ഷണ സമൃദ്ധി, ദ്രവ്യലാഭം, സന്തോഷം ഇവയെല്ലാം കാണുന്നു. ഉല്ലാസയാത്രകൾക്കും ഉല്ലാസ നിമിഷങ്ങൾ പങ്കിടാനും ധാരാളം സാധ്യതകൾ കാണുന്നുണ്ട്. ആഗ്രഹങ്ങളെല്ലാം നടക്കാം, തടസ്സങ്ങൾ മാറിക്കിട്ടാനും സാധ്യതകളുണ്ട്.